കാട്ടാന ഭീഷണിയിൽ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ് ഇടുക്കിയിലെ പീരിമേട് പെരുവന്താനം പഞ്ചായത്തിലൂടെ അതിർത്തി മേഖലയിലുള്ള കടന്നുപോകുന്ന പീരിമേട് പെരുവന്താനം മേഖലയിലാണ് വന്യജീവി ശല്യം രൂക്ഷമാകുന്നത് മുറിഞ്ഞപുഴ കണയങ്കവയൽ എന്നിവിടങ്ങളിൽ കാട്ടാനകൾ പതിവായി എത്തുന്നു പാഞ്ചാലിമേട് വിനോദസഞ്ചാര മേഖലയിലുള്ള പാതയോരത്തും കാട്ടാനകൾ പതിവായി എത്തുന്നു കൃഷിയിടങ്ങളിലേക്ക് കടക്കുന്ന വന്യമൃഗങ്ങൾ കൃഷിക്കൊപ്പം കയ്യാലകളും ജലസേചനം ഉപയോഗിക്കുന്ന കുളങ്ങളും വരെ ഇടിച്ചു നിർത്തിയാണ് മടങ്ങുക ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടാനക്കൊപ്പം പുലിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നത് ജനങ്ങളെ കൂടുതൽ ആശങ്കയിലാക്കുകയാണ് കൃഷിയിടങ്ങളിൽ വിളകളോ മറ്റു വിളകളോ കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയുന്നില്ല ഉണ്ടാക്കുന്ന കൃഷികൾ മുഴുവൻ നശിപ്പിക്കുന്നു അത് മാത്രമല്ല പുറത്തിറങ്ങുന്ന ആളുകളെ വന്യമൃഗങ്ങൾ നാട്ടു തുടങ്ങി ആക്രമിക്കുന്ന ക്രൂരമായി കൊലപ്പെടുത്തുന്ന വളരെ ദയനീയമായ അവസ്ഥയുള്ളൂ അത് വളരെ ജനങ്ങളോടുള്ള സംസ്ഥാന സർക്കാരിന്റെ ആവർത്തിച്ച് പറയുന്നു വകുപ്പ് മന്ത്രിയുടെയും ജനങ്ങളോടുള്ള വന്യമൃഗശല്യം രൂക്ഷമായതോടെ വിനോദസഞ്ചാരികളും ഈ മേഖലയിലേക്ക് വരാൻ മടിക്കുന്നു ഓരോ തവണയും കാട്ടാനകൾ എത്തുമ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥല സന്ദർശിച്ച മടക്കുന്നതല്ലാതെ മറ്റു നടപടികൾ ഒന്നും ഉണ്ടാകുന്നില്ല എന്നും പരാതി ഉയരുന്നുണ്ട് ഇടുക്കി വിഷൻ ന്യൂസ് വിഷൻമേട്